തങ്കപ്പൻ സരസ്വതി ക്ഷേത്രങ്ങളിൽ കുളിച്ചൊഴുവാനായിട്ട് പോയേക്കാണ്. ഇന്നലെ അവൻ പനച്ചിക്കാട്ടെത്തി. ഇന്ന് കാലത്ത് അവിടുന്ന് അവൻ മൂകാംബികയെ പോകുമെന്നാണ് പറഞ്ഞേക്കണത്. പോയത് ഇപ്പോഴത്തെ സരസ്വതി സമ്മാനം കിട്ടിയില്ലേ, അത് ഇപ്പം കിട്ടിയ ആളിന് എന്നെ കൊടുത്തേൽ ദേവിയുടെ മുൻപ് ചെന്ന് പ്രാർത്ഥിക്കാനും ദേവിയുടെ നന്ദി പറയാനുമാണ് അവൻ പോയേക്കണത്. ഏ ഈ തങ്കപ്പനും അവന്റെ കുടുംബവും പണ്ടേക്ക് പണ്ടേ സരസ്വതി ദേവിയുടെ ഭയങ്കര ഭക്തരാണ്. അവന്റെ വീട്ടിൽ സരസ്വതി ദേവിയുടെ പൂജയൊക്കെ ഉണ്ടല്ലേ, പിള്ളേരൊക്കെ ഈ പൂജ വയ്ക്കാനും എഴുത്തിനിരുത്താനും ഒക്കെ അവിടെ ഭയങ്കര ആഘോഷമാണ്. അപ്പോൾ അവൻ പറയണതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊടുത്ത ആളിനല്ലാതെ വേറെ ആർക്കെങ്കിലുമാണ് ഈ സമ്മാനം കൊടുത്തെങ്കിൽ, വേറെ ഏതെങ്കിലും കുടുംബത്തിൽപ്പെട്ട ആളിനൊക്കെയാണ് കൊടുത്തെങ്കിൽ സരസ്വതി ദേവിയുടെ പടങ്ങൾ പല രൂപത്തിൽ വരച്ച് താമരയെ ചവിട്ടി തൊഴിക്കുന്ന പടവും സരസ്വതി ദേവി ആരെങ്കിലുമൊക്കെ ഹാരം ഇട്ടുകൊണ്ട് നിൽക്കുന്ന പടവും ഒക്കെ വരച്ച് ദേവിയെ നാനാവിധപ്പെടുത്തി കളഞ്ഞേന. ഇദ്ദേഹത്തിന് കിട്ടിയോണ്ട് ദേവിക്ക് ദോഷമൊന്നുമില്ല, അതിന് പ്രാർത്ഥിക്കാൻ പോയേക്കണേന്ന്.
പൃഥ്വിയിലന്നു മനുഷ്യർ നടന്ന പദങ്ങളിൽ ഇപ്പോഴധോ മുഖവാമനർ ഇത്തിരി വട്ടം മാത്രം കാൺമവർ, ഇത്തിരി വട്ടം ചിന്തിക്കുന്നവർ.